നമുക്കിന്നൊരു വലിയ കുഞ്ഞി ഗസ്റ്റ് ഉണ്ട് കേട്ടോ ടോപ് സിംഗറിൽ.
ഓ.
എന്താ വെച്ചാൽ നമ്മളെപ്പോഴും ഈ സോഷ്യൽ മീഡിയാസിലൂടെ വൈറലായിട്ടുള്ള കുറേ കുഞ്ഞുങ്ങളെ എപ്പോഴും കാണും. അങ്ങനെ ഈ അടുത്ത് ഏറ്റവും വൈറലായിട്ടുള്ള നമ്മൾ പ്രേക്ഷകരും നമ്മളും ഒക്കെ ഇങ്ങനെ കാണാൻ വേണ്ടി കൊതിച്ചിരിക്കുന്ന ഒരു കുഞ്ഞാവുണ്ട്.
ആ
അതായത് അപ്പൂപ്പന്റെ പിറന്നാളിന് ആലായാൽ തറ വേണം എന്നുള്ള പാട്ട് പാടി ആ
ആ, ഞാൻ കേട്ടായിരുന്നു കേട്ടായിരുന്നു.
ആ അതെ അതെ അതെ.
നമ്മളെല്ലാവരും കേട്ട് എല്ലാവർക്കും ഇങ്ങനെ ഇഷ്ടമുള്ളൊരു കുഞ്ഞാണ്. ഒരുപാട് പാട്ട് പാടിയിട്ടുണ്ട് കേട്ടോ. ഈ പാട്ട് പാടിയാണ് എല്ലാവർക്കും അറിയുന്നത്. അപ്പൊ ആ കുഞ്ഞുവാവെന്ന് ഇവിടെ വന്നിട്ടുണ്ട്, നമുക്ക് വിളിച്ചാലോ?
ഓ
പിന്നെന്താ?
ജാതവേദ് കൃഷ്ണ എന്നാണ് പേര്, വേദൂട്ടാന്ന് വിളിക്കും. So welcome Veduttan on stage.
Hello
ആ ഹലോ,
ഹലോ വേദുട്ടാ.
അയ്യോ അയ്യ
ഹരോഹര, അതാ പറയുന്നേ.
ഹലോ ഹല,
ഹരോഹര. ഓ വേൽമുരുക ഹരോഹര.
ഹരോഹര.
ഇമോയുട്ടാ അയ്യോ അയ്യ
എനിക്കൊന്ന് പാടിക്കേ കേക്കട്ടെ വേൽമുരുക.
ഇമയുട്ടാ അയ്യോ അയ്യ
അത്ര അറിയോ?
അത്ര മതി, അത്ര മതി.
ആ, അത്രേ ഉള്ളൂ.
അത്ര മതി.
അയ്യോ.
മോനിപ്പോ എത്ര വയസ്സായി?
സുഖാണോ?
നാല് വയസ്സ്, നാല് കഴിഞ്ഞു.
നാല് വയസ്സല്ലേ? ആ, അപ്പൊ ഇപ്പൊ പാട്ടാണ് അല്ലേ ജീവിതം?
പ്രധാനം.
ഏ, പ്രധാനമായിട്ട് പാട്ടാണ്. എല്ലാ പാട്ടും പാടും.
കുറച്ചൊരു ക്ലാസിക്കൽ ടച്ച് പോലത്തെ പാട്ടുകളൊക്കെ ഇഷ്ടമാണ്.
ഉം.
അതാണ് ഇങ്ങനെ പാടാൻ ശ്രമിക്കണത്.
ഉം, നാല് വയസ്സിൽ.
പിന്നെ നാല് വയസ്സ്. ഇത് ഇത് ഹസ്ബൻഡിന്റെ അമ്മയാണ്, അതായത് വേദുവിന്റെ അച്ഛന്റെ അമ്മയാണ്.
ആ, പേരെന്താണ്?
ആ
വാസന്തി എന്നാണ് പേര്.
വാ വാസന്തി. പാടുവോ?
ഞാൻ ഞാൻ മ്യൂസിക്
മ്യൂസിക് ടീച്ചറാണ്.
മ്യൂസിക് ടീച്ചറാണ്.
കോളേജിലാണ് പഠിച്ചേക്കുന്നത്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളുടെ കുടുംബത്തിൽ എല്ലാവരും പാടുവോ? പുറകോട്ടുള്ള അപ്പൂപ്പൻ അമ്മൂമ്മ
ആ, പഴയ ആൾക്കാരൊക്കെ പാടിയിരുന്നു അങ്ങനെ.
പാടിയിരുന്നു.
ആ, പുതിയ ആൾക്കാരിപ്പോ ഇപ്പൊ വേദു
അല്ല, ഞാൻ ചോദിച്ചത് പഴയ പണ്ട് പാടിയിരുന്ന, ഏ ഇപ്പം ജീവിച്ചിരിപ്പില്ലാത്ത ഒരുപാട് പേര് പാടിയിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ആ, ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് കേൾവി. പക്ഷെ ഞാൻ
അല്ല, എനിക്ക് തോന്നിയത് ഞാൻ മോൻ പാടുന്ന കുറേ പാട്ടുകൾ ഞാൻ കേട്ടു.
ആ ഉണ്ട്,
കേട്ടപ്പം അവരുടെ ഒരു അനുഗ്രഹം അല്ലെങ്കിൽ അവരുടെ ഒരു ആത്മാവ് മോനിലുണ്ട് എന്ന് എനിക്കങ്ങനെ തോന്നി.
തീർച്ചയായിട്ടും.
കാരണം മോൻ പാടുന്ന ചില സംഗതികളൊക്കെ കേൾക്കുമ്പോൾ അത് വളരെ എന്താണ് ഈ സോപാന സംഗീതമോ അല്ലെ കഥകളി സംഗീതമോ അങ്ങനൊക്കെ പാടിക്കൊണ്ടിരുന്ന നിങ്ങളുടെ കുടുംബത്തിലുള്ള ആരുടെയോ ഒരു ശക്തി അത് മോനിലുണ്ട് എന്നെനിക്ക് തോന്നി.
അതെ.
തെറ്റാണെങ്കിൽ ക്ഷമിക്കണം.
അല്ല അല്ല, ശരിയാണ്.
ആ, ഒന്ന് പാടിക്കാം മോനെ.
ഓയോലെ തോളം മേലും ആതു തോളം പോയം മേലും ഓയോലെ തോളം മേലും ആതു തോളം പോയം മേലും ആയിയോ ചേയോ തോളമും മേലും തോയിപ്പോയോ തോളം മേലും തോയേ ചേയാമല മേളം തോയിപ്പോയോ തോളം മേളം തോയേ ചേയാമല മേളം തോയേ
അച്ചോടാ അച്ചോടാ.
ഓ.
ഓ.
വാ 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 വാ.
അയ്യോടാ.
വേറെ ഏത് പാട്ടാ മോനെ പാടുന്നേ?
ശ്രീ സരസ്വതി
ആ
ശ്രീ സരസ്വതി നമോസ്തുതേ. വരദേ ശ്രീ സരസ്വതി നമോസ്തുതേ. വരദേ ശ്രീ സരസ്വതി നമോസ്തുതേ. വരദേ ശ്രീ സരസ്വതി നമോസ്തുതേ. പരദേവതേ ശ്രീപതി ഗൗരി പതി ഗുരു ഗുഹ വിനുതേ വിധിയുവതേ ശ്രീ സരസ്വതി നമോസ്തുതേ.
ആ
ആ ഓ
അവനെന്നെ ചിരി വന്നുപോയി.
എങ്ങനെയാണ് മോൻ പാടുമെന്നുള്ള മനസ്സിലാക്കിയത്? കൊച്ചിലെ പാടുമോ അതോ? ഏ ആ ആ
താളം പിടിച്ചു തുടങ്ങിയായിരുന്നു ഇങ്ങനെ. ആ ചെറിയ ചെറിയ കുട്ടിയാകുമ്പോൾ താളം പിടിക്കും.
ആ
അതുപോലെ പിന്നെ പിന്നെ ഇങ്ങനെ പാടുമ്പോഴൊക്കെ അറിയുന്ന വാക്കുകൾ വെച്ചിങ്ങനെ പാടാൻ ശ്രമിച്ചു.
ആ പാടും.
ഇപ്പൊ കുറച്ചുകൂടി ഇങ്ങനെ കേട്ട് കേട്ടിട്ടും പാടി കൊടുത്തിട്ടൊക്കെ കുറച്ചുകൂടി ഇങ്ങനെ ആയി വരണു, പറ്റുന്ന പോലെ, വേദുവിന് പറ്റണ പോലെ.
അയ്യോ പിന്നെ അത്രേ കുട്ടിയല്ലേ.
അതെ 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 പറ്റുന്ന പോലെ പാടും.
കുഞ്ഞല്ലേ അത്?
ഇനി മക്കളെ മീനൂട്ടിക്ക് വേണ്ടി ഒരു പാട്ട് പാടിക്കൊടു.
പാട്.
ഇത് മതി,
ഇത് മതി, ഇത് കൂടുതൽ ഞാൻ
അയ്യോ,
ഇനി ഇനി
പറ്റത്തില്ല.
ഈ ഇത് മതി, ഇത് മതി.
പ്ലീസ് ഒറ്റ ഒരെണ്ണം പാടി തരാവോന്നെ പ്ലീസ്.
ഇത് മതിയെന്നല്ല, മീനുട്ടിക്ക് വേണ്ടി പറ്റത്തില്ലെന്ന്.
അതെ, ഇത്ര പറ്റൂന്ന്. ആ
ഇത് തന്നെ തുമ്പി പാട്ടിട്ടേ.
ആ ആ ആ
ആ
തന്നോ തുമ്പി പോരാമോ ദേരിത്തം തോരാമോ തയ്യാറേ തിരിയത്തലമോരും തന്നോ തുമ്പി പോരാമോ ദേരിത്തം തോരാമോ തയ്യാറേ തിരിയത്തലമോതും തരൂ.
തീർന്നു.
കഴിഞ്ഞു.
ഓ ആ.
ആ, ഇന്ന് കട്ട് പീസായിട്ടാ എല്ലാം വരുന്നത്.
അതെ
ഇൻസ്റ്റാൾമെന്റ് ബേസിസിലാ കുഞ്ഞിന്ന് വന്നേക്കുന്നത്.
അതെ.
ഇല്ലെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ടൊരു പോക്കാ, ഒരു ഒന്നര മണിക്കൂർ. ഇതാരെയാ വിളിക്കുന്നത്?
ഇത് ആരെയാ വിളിക്കുന്നത്? ആരാ കൂടുതൽ ഇത് മോനുമായിട്ട് കണക്ട് ഉള്ളത്? ആരാണ്?
അപ്പൂപ്പനാണോ?
അപ്പൂപ്പനാണോ?
അമ്മിനിന അമ്മിനിന
അമ്മിഞ്ഞിനെ ആരാ എണീച്ച് നിന്നേ? അതാണോ? എന്നാ ഒന്ന്
എന്താ അങ്ങോട്ട് ചെല്ല്,
അമ്മ
എണീറ്റ് പോകോളൂ.
നോക്കട്ടെ,
അമ്മായിനെ എന്നാണോ?
ആ ആ
ചെല്ല്. അമ്മായി പാടുവോ മോനെ?
അമ്മായി പാത്തു അമ്മായി പാത്തു താത്തു താത്തു
ആ
അമ്മായി പാടും, ഡാൻസും കളിച്ചും.
അമ്മായി ഡാൻസ് കളിക്കും.
ഓ
ആ
ആ
ഓ
ആ
ക്ലാസ്
അല്ല, അപ്പൊ മോ മോൻ പറ, ഏത് പാട്ട് പാടണം അമ്മായി?
അത് ആദ്യം ആദ്യം പറഞ്ഞാൽ നമുക്ക് കാണാം.
അന്നാ തുമ്പി പാത്തിട്ടു.
കണ്ണാനുമ്പി പാടിക്കോളൂ.
തുമ്പി പാടിക്കോളൂ.
ആ ആ
ഞാൻ ഡാൻസറാണ്, ക്ലാസിക്കൽ ഡാൻസറാണ്.
ആ പാടൂ.
അത്
പാടു പാടു.
പാടൂ ആ, പാടൂ. ഞാനിങ്ങനെ ഇന്റർവ്യൂസിലൊക്കെ കണ്ടിരുന്നു, വേദുക്കുട്ടൻ ഒരു ഉം, രണ്ട് വർഷത്തിന് ശേഷാണല്ലേ ഇങ്ങനെ പാടുന്നതും അതൊക്കെ.
കുട്ടിക്കാലത്ത് ഈ പറഞ്ഞ പോലെ വേദു കുറച്ച് കാര്യങ്ങളൊക്കെ തരണം ചെയ്തിട്ടാണ് ഇപ്പം ഇങ്ങനെ ഇന്നിവിടെ നിൽക്കുന്നത്. അതായത് അന്നും പക്ഷെ വേദുവിന് പാട്ടിനും താളം അതൊക്കെ ഇഷ്ടം തന്നെയായിരുന്നു.
ആണോ? ആ ആ
ആ പക്ഷെ ആ ഒരു സമയത്ത് കുറച്ച് റെസ്റ്റ് പോലെ ആ ഒരു ഇതിൽ വേണ്ടി വന്നിട്ടുണ്ട്.
ആ
അത്ര അത്
ആ
അമ്മ തമ്മിലും വീടും അമ്മായി പാട്ടാ.
പാടും. ആ ശരി,
ആ. അയ്യോ.
thank you thank you പറയൂ.
അയ്യോ
അയ്യോ.
തരൂലി
Thank you, നന്ദി.
ഇപ്പൊ ഇവിടെ നടക്കുന്നത് എന്താന്ന് പോലും വേദന അറിയില്ല. അങ്ങനെയല്ല, ആ അതെ, പാട്ടിന്റെ ആ ഇങ്ങനെ പാടാൻ പറയുമ്പോ ആ ഇഷ്ടത്തിന് ഇങ്ങനെ പാടണു.
അറിയത്തില്ല, അറിയത്തില്ല, അത്രേ ഉള്ളൂ, അത്ര.
അതെ, അപ്പോൾ ശരിക്കും സന്തോഷം ഈ ഒരു വേദിയിൽ ഇങ്ങനെ വരാൻ പറ്റിയത്, ഞങ്ങൾക്കൊക്കെ ഇങ്ങനെ നിൽക്കാൻ പറ്റിയത്, വേദുവിന് ഇങ്ങനെ ഇത്രയും എന്താ പറയുക, എല്ലാവരും ഇത്രയും ഭാഗ്യം തന്നെയാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഇവിടെ വന്ന് ഈ വേദിയിൽ ഇങ്ങനെ പാടാൻ സാധിച്ചതൊക്കെ. കുടുംബത്തിന്റെ പേരിലും എൻ്റെ പേരിലും വേദുവിൻ്റെ പേരിലും ഞാൻ നന്ദി പറയുന്നതാണ്.
അമ്മായിന്റെ പേര് അമ്മായിന്റെ പേര്
അമ്മായി
അമ്മായിയുടെ പേരിലും.
ആ സ്പെഷ്യലായിട്ട്
ഓ, ഈ അമ്മായിയാ പിടിച്ചിരിക്കുന്നത്.
അതെ, അമ്മായി അമ്മായി ഫേവറേറ്റ് ആണല്ലോ.
ദൈവമേ
അമ്മായി അമ്മാവനും അതേ മുത്തശ്ശിമാരും മുത്തശ്ശിമാരും ഇങ്ങനെ എല്ലാവരും ഭയങ്കര വേദുവിന് സപ്പോർട്ടാണ്.
അമ്മായി പാട്ട് പാടും.
അതാ അവൻ വെറുതെ വിടൂല.
ചേട്ടാ, അപ്പൊ എന്തായാലും അമ്മായി രണ്ടുപേര് പാടിയിട്ട് പോയാൽ മതി.
ആ
ആ, രണ്ടുപേര് പാടിക്കും.
ആറ്റുനോറ്റുണ്ടായൊരുണ്ണി അമ്മ കാത്തു കാത്തുണ്ടായൊരുണ്ണി അമ്പോറ്റിക്കണ്ണൻ്റെ മുൻപിൽ അമ്മ കുമ്പിട്ടു കിട്ടിയ പുണ്യം. ചോടൊന്നു വയ്ക്കുമ്പോൾ അമ്മയ്ക്കു നെഞ്ചിൽ കുളിരാങ്കുരുന്നാകുമുണ്ണി. ചോടൊന്നു വയ്ക്കുമ്പോൾ അമ്മയ്ക്കു നെഞ്ചിൽ കുളിരാങ്കുരുന്നാകുമുണ്ണി. ആറ്റുനോറ്റുണ്ടായൊരുണ്ണി അമ്മ കാത്തു കാത്തുണ്ടായൊരുണ്ണി.
ആ വേദുട്ടാ,
ആ
ഒരു സന്തോഷം.
ഓ വേദു വേദുട്ടനൊന്ന് പാടാവോ? ആ പാട്ടൊന്ന് പാടാവോ? ആ അതേ ഇപ്പൊ പാടും, കൊടുത്തേ മൈക്ക് കൊടുത്തേ, ഇപ്പൊ പാടും.
ആ ആ ആ
അന്നേരം പൂവോ ഇനിമുഴം തേരോ തിന്നലേരോ തിബലോ മുള്ളിലോ അന്നേരം പൂവോ തേരോ.
സ്പീഡിന്. ഓ ഓ ഓ
ഓ പെട്ടെന്ന് കഴിയാൻ വേണ്ടിയാ.
ട്രെയിനിനെ ട്രെയിനിന് നേരമായി, വേഗം പോണം.
പെട്ടെന്ന് പാടിയേ. ആ പെട്ടെന്ന് പാടി തീർത്തു.
അയ്യോടാ.
So thank you so much കേട്ടോ. Thank you, thank you
Thank you, thank you.
Thank you.
very much. മോന് നല്ല മൂഡുള്ളൊരു ദിവസം വീണ്ടും നമുക്ക് കൂടാം. ഓക്കെ,
നന്ദി നന്ദി.
നന്ദി നന്ദി.
അത് സംഗീതത്തിലാ. അപ്പൊ എല്ലാവർക്കും.
എല്ലാ നന്മയും ഉണ്ടാവട്ടെ എല്ലാവർക്കും.
Thank you so much.
സന്തോഷമുണ്ട്.
Thank you, thank you.
സന്തോഷില്ലേ? എന്താ സന്തോഷില്ലേ?